അങ്ങനെ ഷോപ്പ് അടയ്ക്കാനായി. ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് ഷോപ്പ് അടച്ച് കഴിഞ്ഞിട്ട് നേരെ BarberShop പോയി ഒന്ന് സെറ്റാവണം ഇൻഷാ അല്ലാ. ഷോപ്പ് അടയ്ക്കാൻ കാത്ത് കണ്ടിട്ട് നമ്മളൊരു ചങ്ക്.
ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് വെറും നുണയാണ്, വെറും നുണയാണ്.
എന്താ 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 എന്താ
ഈ പറഞ്ഞ ഡയലോഗില്ലേ, ഇതിന് കഴിഞ്ഞിട്ട് വെട്ടുന്നുള്ളത് ഒന്നര മാസായി ഇതുവരെ അതിന്റെ അതിനൊരു ഒരു മുടിയുടെ ഒരു ഒരു നാര് എടുത്തിട്ടുണ്ടോ?
ആ ഒന്നര മാസം. ചങ്ങായി ഇതൊക്കെ നോക്കടാ, ഇവിടൊക്കെ വെള്ള വെള്ള രോമങ്ങൾ വന്ന് തുടങ്ങി.
ശരിയാണ്, വെള്ള പ്രായ പ്രായമായ വെള്ളം വരൂലേ?
ഇതൊക്കെയാ
ആ,
പ്രായം. അത് അകാലം നേരാണ്, അകാലം നേരാണ്, അകാലം നേരാണ് കേട്ടോ.
അത് അത് വൈറ്റമിൻ സിയുടെ കുറവാണ് അല്ലേ? ആ, കാലം.
ആ ഇപ്പൊ നമ്മൾ ഏതായാലും ഇത് ഷോപ്പ് അടച്ചിട്ട് നമുക്ക് നേരെ BarberShop പോവാം, എന്നിട്ട് സെറ്റാക്കാം. എന്തേ ഓക്കെ അല്ലേ?
ഈ നാളെ ലൈവ് ഇടണമെങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ട് ലൈവ് ഇടണമെങ്കിലും ഇതേപോലെ.
ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഇങ്ങനെ BarberShop എത്തി നോക്കിയപ്പോ BarberShop ലൈറ്റ് കിട്ടുന്നു ലോക്ക് ലോ മദീനെ എന്ത് പരിപാടി അത് ഏൽപ്പിച്ചാലോ. ഏതായാലും അത് ഒഴിവാക്കി ഇനി നേരെ ഷവർമ കഴിക്കാൻ പോവാ. എന്നാ ഇതിനെ ഇപ്പൊ നാളെ കിട്ടുള്ളൂ വാനിന്റെ BarberShop. അപ്പൊ ഏതായാലും ഇന്ന് ഇനി ഷവർമ കഴിക്കാൻ പോവാം. ഒരു പുതിയൊരു സ്പെഷ്യൽ ഷവർമ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പൊ നടന്ന് പോയി നോക്കട്ടെ. ഏഹ് ഇതിനെ നാട്ടിൽ പോയിട്ട് എങ്ങനെയുണ്ട് എന്നടാ? എന്താ പാട് നാട്ടിലെ അവസ്ഥ?
നാട്ടിലെന്താണ്, നാട്ടിൽ പോയിട്ട് നല്ല പെരും മഴ.
ഓഫ്.
എന്താന്ന് വെച്ചാല് നാട്ടിലുള്ളത് എന്താ അറിയോ, അലാറം വെക്കാതെ നമുക്കിങ്ങനെ നീച്ച.
ഉം എന്താ
ഇവിടെ നമുക്ക് ഡ്യൂട്ടിക്ക് വരാൻ പത്ത് മണിക്കാണെങ്കിൽ അലാറം വെക്കണ്ടേ?
അങ്ങനെ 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 അവിടെ നേരത്തെ പണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പോകുമ്പോഴായിരുന്നു നേരത്തെ എണീച്ചു പോകൂലേ?
അങ്ങനെ അല്ലല്ലല്ല, അവിടെ നമ്മൾ പന്ത്രണ്ടരക്ക് ഒരു മണിക്കൊക്കെ എണീക്കുക, ഇഷ്ടണ്ടാകുമ്പോ എണീക്കുക, ഇഷ്ടമുള്ള നേരത്തെ ഫുഡ് കഴിക്കുക, ഉറങ്ങുക.
ഓ എന്റെ അമ്മ മോനെ, അതെ ഇവിടെ ഏത് ജാതി ചൂട് പുറത്തിറങ്ങാൻ വയ്യ.
നല്ല പെരും മഴയും. അള്ളാ,
ഇവിടെ കഴിഞ്ഞ ആഴ്ച എ സി ഇപ്പൊ റെഡി ആക്കിയിട്ടുള്ളു.
ഇവിടൊക്കെ
കഴിഞ്ഞ ആഴ്ച എ സിന്റെ കംപ്ലൈന്റ് വന്നിട്ട് തണുക്കണില്ല, അമ്മാതിരി ചൂട്, തണുക്കില്ല. നമ്മളെ രണ്ട് ബ്രോസ് ഫുട്ബോളൊക്കെ കളിച്ച് കണ്ടത് പോണ്, ഫുട്ബോൾ കളിച്ച് പോവാണ് ടീംസ്. അപ്പൊ ഏതായാലും ഇന്ന് നമുക്ക് ഇവിടെ ഒരു മൊയ്തീൻ നാട്ടിൽ നിന്ന് വന്ന വകയില് ഇവിടെ ഒരു സ്പെഷ്യൽ ഷവർമ ഉണ്ട്. ഇപ്പൊ തുടങ്ങിയതാണ് ഇവിടെ പുതിയ ബ്രാഞ്ച്.
അലാഷവർമ്മ അലാഷവർമ്മ അവിടുത്തെ വീഡിയോ ഉണ്ടാക്കട്ടെ, അവിടുന്ന്.
ആ ആ ഇവിടെ തുടങ്ങിയതാണ് ഇപ്പൊ പുതിയ ബ്രാഞ്ച്. ദുബായിൽ ഏരിയയിലൊക്കെ ഉണ്ട്, പക്ഷെ ഫുജൈറയിൽ ഇവിടെ ഇപ്പൊ തുടങ്ങിയതാ, കുറച്ചായിട്ടുള്ളൂ. അപ്പൊ നല്ല റിവ്യൂ ഉണ്ട്, അപ്പൊ ഒന്ന് പോയി കഴിച്ചു നോക്കാം.
അതൊക്കെ ഇപ്പൊ നമ്മളെ എൻജോയ്മെന്റ് അല്ല. അപ്പൊ എന്താ നമുക്ക് എൻജോയ്മെന്റ് ഉള്ളത്?
അതാ അതെ, ഡ്യൂട്ടി കഴിയാ പോവാ, ഫുഡ് കഴിക്കാ, കിടന്നുറങ്ങും അല്ലേ?
നമ്മള് നടന്നുറങ്ങുക.
പിന്നെ നാട്ടിൽ പോകുമ്പോ
ആകെ ആകെ നാട്ടിൽ പോകുമ്പോഴുള്ള എൻജോയ്മെന്റ് ഉണ്ട്. അതിന് വേണ്ടിട്ട് നമ്മള് ഒരു കൊല്ലം പണിയെടുത്ത് അല്ലെങ്കിൽ രണ്ടു കൊല്ലം പണിയെടുത്ത് ആ മുപ്പത് ദിവസം കുറച്ച് സമാധാനത്തോടെ ഒക്കെ ഇരിക്കാതെ കരുതുമ്പോഴാണ് ബാക്കി പറഞ്ഞു.
നാട്ടിൽ പോവാ. ഓക്കെ ഓക്കെ. അടുത്ത പെടല് പെട്ട മാതിരിയാണ്. അങ്ങനെ അലാ ഷവർമ കഴിക്കാൻ കഴിക്കണം എന്ന് വിചാരിച്ച ടൈമില് അലാ ഷവർമ അവിടെ ക്ലോസ് ആണോ എന്നൊരു സംശയമുണ്ട്. അവിടെ പോയാലറിയാം. വാ റോഡ് ക്ലോസ്.
ഏ എങ്ങനെ ക്രോസിങ് എങ്ങനെ ഇല്ലാക്കുക ബാബു, എങ്ങനെ അതില്ലാതൊക്കെടാ മൊയ്തീനെ?
എനിക്ക് എനിക്ക് എനിക്കേ എനിക്കേ ഈ സീബ്രാ ലൈൻ കാണുമ്പോ ഓർമ്മ എന്താ പറയാ, വന്നതിന് ആ ആഴ്ചക്ക് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കണ്ണിടിച്ച് വന്നാ നിന്നാലേ നമ്മള് എവിടെങ്കിലും കിടക്കണ്ടാവും.
ഉം ഉം ആ ആ അടിച്ച് അടിച്ച് നാട്ടിലെത്തി ഉണ്ടാവൂലേ? അത് ശരി.
ആ ഒരാൾക്കും ഒരു ശ്രദ്ധയില്ല. പറയണ്ട, എന്നാലും മേമത്തെ ആൾക്കാർക്ക് കുറെയൊക്കെ പേടിയുണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല, അല്ല ഷവർമ അടച്ചിട്ടില്ല, അടച്ചിട്ടില്ല. അപ്പൊ രണ്ടാമത്തെ മുഞ്ചലിന് കഴിച്ചിലായിട്ടുണ്ട്. ഓക്കെ, അവർ ക്ലോസ് ചെയ്യാനുള്ള ഏകദേശം ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇനി അത് വാങ്ങിയിട്ട് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏകദേശം അല്ല ഷവർമൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ബാക്കി അവിടുന്ന് ഓർഡർ ചെയ്തതിൻ്റെ ശേഷം സാധനം കിട്ടിയിട്ട് നോക്കാം.
ഉം.
ഇതാണ് അല്ല ഷവർമ. ഒരു പ്രത്യേകത. Take away എന്നാണ്, take away take away. Shawarma order ചെയ്ത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടിക്കോളൂ. ഇപ്പൊ നല്ല നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. നല്ല നമ്മൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ ടേക്ക് അവേ ആണ്, കഴിക്കാനുള്ള പക്ഷെ ആൾക്കാർക്ക് നല്ല ഡൈനിങ്ങും കാര്യമൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഓർഡർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ബ്രോ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ല ഷവർമ്മ കിട്ടി. അപ്പോൾ എനിക്ക് അത് കിട്ടി. നമ്മളിന്നും അത് ക്ലോസ് ചെയ്തെന്ന് കരുതിയാണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കിട്ടി. അങ്ങനെ എന്താ പാട് അതിനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്. ഉം.
ഏ ക്വാണ്ടിറ്റി അത് മതി, പക്ഷെ ഉള്ളത് നന്നായ പോരെ.
പക്ഷെ ക്വാണ്ടിറ്റി കുറവാ. ആ ടേസ്റ്റ്
ക്വാണ്ടിറ്റി കുറഞ്ഞാലും ക്വാളിറ്റി നന്നായാൽ മതി അല്ലേ?
ഉണ്ട് ഉണ്ട്,
എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ ഓരോ കുബൂസും അല്ല?
ക്വാളിറ്റി ഉണ്ട്, വെറൈറ്റി ആണ്. ഉം.
നമ്മൾ ഇതുവരെ കഴിക്കുന്ന ഷവർമയിൽ ഒരു ഡിഫറെൻ്റ് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ നമ്മളിടയ്ക്ക് വന്ന് കഴിക്കലുണ്ട്. ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നിട്ടേ ഇത് ഫസ്റ്റ് ടെസ്റ്റ് അല്ലേ? എങ്ങനെയുണ്ട്? സെറ്റ് അല്ലേ?
ആ
കേട്ടോ. ഏ വാ, ബ്രോ, ഇത് പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ഉം. ആ, ഇത് ടേസ്റ്റ്.
പിന്നെ
ഇതിപ്പോ ഏത് റംസാണ് പ്രൈസ്? പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോ ഈ ഷവർമയും കാര്യങ്ങളും ഇതിനൊക്കെ നല്ല വില.
അഞ്ച് അഞ്ച് ദിർഹംസിന് കിട്ടുന്ന ഷവർമയുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. പക്ഷെ എന്താ വെച്ചാൽ അതിനൊരു ഒരു മാറ്റമുണ്ട് അല്ലേ?
ഉം.
ഒരു ടേസ്റ്റിൽ ക്വാണ്ടിറ്റി വളരെ കുറവായിട്ട് തോന്നുന്നു, പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ഞാൻ- ഉം.
അഞ്ച് ദിർഹംസിന് കിട്ടുന്ന ഷവർമ ചിലപ്പോൾ ഫില്ലായിരിക്കും, പക്ഷെ അതിനെക്കാട്ടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ പേഴ്സണലി അഭിപ്രായമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇവിടെ ഫുജൈറ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെന്തൊക്കെ പറയാനുള്ളത്? നമ്മളിങ്ങനെ നടന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ഫസ്റ്റ് ആയിട്ടുള്ള ഇതിൽ ചെയ്യുന്നത് യൂട്യൂബില് ട്രൈ ചെയ്ത് നോക്കാം. കാണുന്നവര് കണ്ടോട്ടെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യട്ടെ.
ഓ
ഏഹ് കുറേ വീഡിയോകൾ നമ്മൾ കാണുന്നതല്ലേ യൂട്യൂബിൽ സ്ഥിരം. നമ്മളെ വീഡിയോ നമ്മളിങ്ങനെ നടന്നു പോണ്, നമ്മളെ കഴിയണ മാതിരി ചെറിയൊരു വീഡിയോ എടുക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യട്ടെ അല്ലേ? അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പൊ ഇന്ന് ഒഴിവാക്കാം.
ഇനിയും നല്ല വീഡിയോ കൊടുക്കാൻ
അപ്പൊ നമ്മള് ആ ബാക്കിയൊക്കെ ഒന്നും പറഞ്ഞു.
ഇതാണോ ഇത്?